സൗദിയിൽ സോഷ്യൽ മീഡിയ വഴി അപകീർത്തികരമായി പരാമർശം നടത്തി പിടിയിലായ മലയാളി യുവാവിന് കിട്ടിയ ശിക്ഷാവിധി എന്താണെന്നറിയാമോ? കണ്ടു നോക്കുക ഈ വീഡിയോ.
സൗദിയിൽ സോഷ്യൽ മീഡിയ വഴി അപകീർത്തികരമായ പരാമർശം നടത്തിയതിന് ശിക്ഷിച്ച മലയാളി യുവാവിന്റെ ശിക്ഷ അപ്പീൽ കോടതി ഇരട്ടിയാക്കി. പുതുക്കിയ വിധിയിൽ 10 വർഷം തടവും 1.5 ലക്ഷം റിയാൽ പിഴയും വിധിച്ചു. സൗദിക്കെതിരെയും പ്രവാചകനെതിരെയുമായിരുന്നു പരാമർശം. ആലപ്പുഴ സ്വദേശി വിഷ്ണു ദേവാണ് ഒരു വർഷമായി ജയിലിൽ കഴിയുന്നത്.
5 മാസം മുമ്പാണ് വിഷ്ണുദേവിനെ കിഴക്കൻ പ്രവിശ്യ ക്രിമിനൽ കോടതി ശിക്ഷിച്ചത്. വിഷ്ണുദേവ് യൂറോപ്യക്കാരിയായ ഒരു വനിതയുമായി ട്വിറ്റർ വഴി നടത്തിയ പരാമർശങ്ങളാണ് കേസിന് ആസ്പദമായത്. പ്രവാചകൻ മുഹമ്മദ് നബിയെയും ഇസ്ലാമിനെതിരെയും സൗദിക്കെതിരെയും അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയതിനാണ് കേസ്.
വിധിയിൽ ശിക്ഷ കുറഞ്ഞുപോയി എന്നുള്ളതാണ്. അതുകൊണ്ട് ശിക്ഷ പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെടുകയായിരുന്നു അപ്പീൽ കോടതി ചെയ്തത്. അതിന്റെ വെളിച്ചത്തിൽ ഇന്ന് ദമാം ക്രിമിനൽ കോടതി മൂന്നംഗ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി 10 വർഷം ജയിലും 1.5 ലക്ഷം റിയാൽ പിഴയും.
വിഷ്ണു ചെയ്തത് ഗുരുതരമായ തെറ്റാണെന്നും അതിന്റെ ഗൗരവം കുറക്കുന്നതാണ് ആദ്യ വിധിയെന്നും ചൂണ്ടിക്കാട്ടിയാണ് അപ്പീൽ കോടതി ശിക്ഷ പുനഃപരിശോധിക്കാൻ നിർദ്ദേശിച്ചത്.
ഡിവിഷൻ ബെഞ്ചിന്റെ തലവൻ ആ വിധി പ്രസ്താവിച്ച വേളയിൽ ഒരു നിരീക്ഷണം നടത്തുകയുണ്ടായി. വിഷ്ണുദേവ് മുസ്ലിമായിരുന്നുവെങ്കിൽ വധശിക്ഷയിൽ കുറഞ്ഞ ഒന്നും ഞങ്ങൾ വിധിക്കുമായിരുന്നില്ല എന്നത്. അത് ഞങ്ങളുടെ ഐക്യകണ്ഠേനയുള്ള ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയുമായുമായിരുന്നു. പക്ഷേ മുസ്ലിം അല്ലാത്തതുകൊണ്ട് ചെറിയ ഒരു ഇളവ് കൊണ്ട് 10 വർഷം ജയിലാക്കി മാറ്റുകയായിരുന്നു ദമാം ക്രിമിനൽ കോടതി ചെയ്തത്.
സ്വകാര്യ കമ്പനിയിൽ എഞ്ചിനീയറായി ജോലി ചെയ്തു വരുന്നതിനിടെയാണ് വിഷ്ണു പിടിയിലായത്. ആദ്യ ശിക്ഷാവിധിക്ക് ശേഷം നാട്ടിൽ നിന്നും ബന്ധുക്കൾ എംബസി മുഖേന ശിക്ഷാ ഇളവിനു വേണ്ടി ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. ഇതിനിടയിലാണ് പുതിയ വിധി കൂടി വരുന്നത്.
കണ്ടല്ലോ ശിക്ഷാവിധി എന്താണെന്ന്. ഇവിടെ ജാതിയും മതവും ഒന്നുമില്ല. ആര് കുറ്റം ചെയ്താലും എല്ലാവർക്കും ഒരേ ശിക്ഷയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ശ്രദ്ധിച്ചാൽ പിടി വീണില്ലെങ്കിൽ രക്ഷപ്പെടും. പിടി വീണ് കഴിഞ്ഞാൽ കാത്തിരിക്കുന്നത് വലിയ ശിക്ഷയായിരിക്കും. അതുകൊണ്ട് ഓരോന്നും ഉപയോഗിക്കുമ്പോൾ, ഒളിഞ്ഞിരുന്ന് ഉപയോഗിക്കുമ്പോഴും അല്ലാതെ ഉപയോഗിക്കുമ്പോഴും എല്ലാം ശ്രദ്ധിച്ചാൽ നല്ലത്. തെളിവ് സഹിതം പിടിച്ചു കഴിഞ്ഞാൽ അകത്തായത് തന്നെ.